ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള അശുദ്ധിയെ സംബന്ധിച്ച വിവാദമാണ്. യഥാർത്ഥ മതജീവിതത്തിൻ്റെ ആത്മീയതയിലേക്ക് വെളിച്ചം വീശുന്ന വാക്യങ്ങളാണിവ. മതത്തിനൊരു ബാഹ്യതലവും ഒരു ആന്തരിക തലവുമുണ്ട്. ഇവ തമ്മിലുള്ള സന്തുലിതാവസ്ഥയിലാണ് യഥാർത്ഥ മതജീവിതം സാധ്യമാകുന്നത്. ചിലർ മതത്തിൻ്റെ ബാഹ്യതലമായ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ആന്തരികതലം സൗകര്യപൂർവ്വം മറക്കുകയും ചെയ്യുന്നു. മതത്തിൻ്റെ ആത്മീയ വശത്തിന് ലോപം സംഭവിച്ചാൽ മതം വെറും സാമൂഹ്യ ആചാരമായി മാറും. ഇത് മതത്തിൻ്റെ ആത്മീയ വശത്തിന് ലോപം സംഭവിച്ച് ബാഹ്യപ്രകടനങ്ങളിൽ ആകൃഷ്ടമായി മാറുന്നു. യേശുവിൻ്റെ ശിഷ്യർ കൈകഴുകാതെ ഭക്ഷണം കഴിച്ചതാണ് വചനത്തിലെ വിവാദത്തിന് കാരണമായ സന്ദർഭം. കൈകഴുകുക എന്നതൊരു സാമൂഹ്യ ആചാരമായിരുന്നു. ഈ ആചാരത്തിന് യഹൂദർ ആധ്യാത്മിക മൂല്യവും നൽകിപ്പോന്നു. ദൈവകൽപ്പനകളിലൊന്നും ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകണമെന്ന് പറയുന്നുമില്ല. അതിനാൽ കൈകഴുകാതെ ഭക്ഷണം കഴിച്ച ശിഷ്യർ ഒരു അധർമ്മവും പ്രവർത്തിച്ചിട്ടില്ല, ആത്മീയതയെ നശിപ്പിച്ചിട്ടുമില്ല. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ മോശ ഇസ്രയേൽ ജനതയോട് പറഞ്ഞു, ഇസ്രയേലെ, നിങ്ങൾ ജീവിക്കേണ്ടതിനും നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശം കൈവശമാക്കുന്നതിനും ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുവിൻ. ഞാൻ നൽകുന്ന കൽപ്പനകളോട് ഒന്നും കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കളയുകയോ അരുത്. ദൈവകൽപ്പനകളോട് യാതൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നും വചനം വ്യക്തമാക്കുന്നു. ഇന്നത്തെ വചനം നിയമവും യേശുവും തമ്മിലുള്ള ബന്ധമാണ് സൂചിപ്പിക്കുക. പൂർവികരുടെ പാരമ്പര്യത്തെക്കാൾ ഉന്നതമാണ് ദൈവകൽപ്പനകൾ. അതാണ് പാലിക്കപ്പെടേണ്ടത്. ദൈവപ്രമാണങ്ങൾക്ക് പകരമായി മാനുഷിക നിയമങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിനെതിരെ യേശു മുന്നറിയിപ്പ് നൽകുന്നു. സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് നിയമത്തെ മറയാക്കുന്നതിന് യേശു ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം പഴയ നിയമത്തിലെ ഭക്ഷണശുദ്ധിയുമായി ബന്ധപ്പെട്ട നിയമത്തെ യേശു ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതിലൂടെ നിയമത്തിൻ്റെ ഔദ്യോഗിക വ്യാഖ്യാതാവ് യേശുവാണെന്ന സന്ദേശം നൽകുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ അശുദ്ധിയെ സംബന്ധിക്കുന്ന വിവാദമാണ് അവതരിപ്പിക്കുന്നത്. ഭക്ഷണത്തിന് മുമ്പ് കൈകഴുകുന്നതിനെക്കുറിച്ചുള്ള തർക്കം ആചാരാനുഷ്ഠാനപരമായ ശുദ്ധീകരണത്തെക്കുറിച്ചുള്ള തർക്കമാണ്. ശുദ്ധീകരണത്തെ സംബന്ധിച്ച ആചാരാനുഷ്ഠാനങ്ങൾ ഫരിസേയരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായിരുന്നു. ആചാരപ്രകാരമുള്ള ശുദ്ധീകരണം ദൈവാരാധനയ്ക്ക് അവശ്യ വ്യവസ്ഥയായിരുന്നു.
മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും വസ്തുക്കളും കർമ്മവിധി പ്രകാരം ശുദ്ധിയുള്ളതായിരിക്കണം. കുഷ്ഠം പോലുള്ള ചില രോഗങ്ങളും സാധാരണ ലൈംഗിക ബന്ധങ്ങളും ആരാധനയ്ക്ക് അയോഗ്യരാക്കുന്ന അശുദ്ധികളായി പരിഗണിക്കപ്പെട്ടിരുന്നു. ചില ഭക്ഷ്യവസ്തുക്കൾ പോലും അവർ ഇപ്രകാരം അശുദ്ധി കൽപ്പിച്ചിരുന്നു. മൃതശരീരങ്ങളെയും ശവകുടീരങ്ങളെയും സമീപിക്കുന്നവരും അനുഷ്ഠാനപരമായി അശുദ്ധരാണ്. ശുദ്ധിക്ക് നൽകിയ അമിത പ്രാധാന്യമാണ് അനുഷ്ഠാന വിധി പ്രകാരമുള്ള സ്നാനം സമൂഹത്തിൽ നടപ്പാക്കാൻ ഫരിസേയരെ പ്രേരിപ്പിച്ചത്. കൈകാലുകൾ കഴുകി ശുദ്ധി വരുത്തുക എന്ന നിയമം ആരംഭത്തിൽ ദൈവാലയത്തിൽ കർമ്മം അനുഷ്ഠിക്കുന്ന പുരോഹിതർക്കും ശുശ്രൂഷികൾക്കും മാത്രമേ ബാധകമായിരുന്നുള്ളൂ. പിന്നീട് ഈ നിയമം സാധാരണ ജനങ്ങൾക്കും ബാധകമായി. പിൽക്കാലത്ത് അനുഷ്ഠാനപരമായ അശുദ്ധിയെ ഭയന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പോലും ദേഹശുദ്ധി നിർബന്ധമായി. ഈ നിയമങ്ങളിൽ പലതും മോശയുടെ ലിഖിത നിയമങ്ങളിൽ ഉള്ളവയല്ല, ഫരിസേയ മതത്തിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളായിരുന്നു. നിയമജ്ഞരും ഫരിസേയരുമായിരുന്നു ഈ നിയമങ്ങളുടെ സൂക്ഷിപ്പുകാർ. ഈ നിയമങ്ങൾ മോശയുടെ നിയമം ലംഘിക്കുന്നത് പോലെ തന്നെ കുറ്റകരവുമായിരുന്നു. യേശുവിൻ്റെ ചില ശിഷ്യർ പാരമ്പര്യത്തിന് വിരുദ്ധമായി കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചതാണ് ഇവിടെ വിവാദത്തിന് കാരണം. ദൈവഹിതം അനുസരിക്കുക എന്ന സുപ്രധാനമായ മനുഷ്യധർമ്മം എടുത്തു കാണിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാർക്കെതിരായി ഫരിസേയർ ഉന്നയിച്ച ആരോപണങ്ങളെ യേശു നേരിടുന്നു. ദൈവഹിതം നിറവേറ്റാതെ മനുഷ്യനിർമ്മിത അനുഷ്ഠാനങ്ങളെ പിന്തുടരുന്നത് യേശു നിശിതമായി വിമർശിക്കുന്നു. ദൈവിക നിയമത്തിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കാത്ത ഫരിസേയരുടെ ബാഹ്യാചാരങ്ങളോടുള്ള കടുംപിടുത്തത്തെ യേശു ശക്തമായി അപലപിക്കുന്നു. യെശയ്യായുടെ പുസ്തകം 29:13 ഉച്ചരിച്ചുകൊണ്ട് യേശു അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയും അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലെയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മർക്കോസിന്റെ സുവിശേഷം 7:14-15 21 മുതൽ 23 വരെയുമുള്ള വാക്യങ്ങളിലൂടെ അശുദ്ധിയുടെ ഉറവിടം എന്താണെന്ന് യേശു വ്യക്തമാക്കുന്നു. ഒരുവനെ ദൈവത്തിനു മുമ്പിൽ അശുദ്ധനോ ശുദ്ധനോ ആക്കുന്നത് ബാഹ്യവസ്തുക്കളൊന്നുമല്ല എന്ന് യേശു വ്യക്തമാക്കുന്നു. ശുദ്ധിയെയും അശുദ്ധിയെയും സംബന്ധിച്ച് നിർണായകമായിട്ടുള്ളത് ക്ഷാളനങ്ങളോ അനുഷ്ഠാനപരമായ ശുദ്ധികർമ്മങ്ങളോ അല്ല, മറിച്ച് മനുഷ്യഹൃദയമത്രേ. എല്ലാ ശുദ്ധിയുടെയും അശുദ്ധിയുടെയും ഉറവിടം മനുഷ്യഹൃദയമാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുടെ യഥാർത്ഥ ഉറവിടം ആന്തരികതയാണ്, മനുഷ്യഹൃദയമാണ്. കാരണം മനുഷ്യഹൃദയത്തിലാണ് തിന്മകളെല്ലാം മുളയെടുക്കുന്നത്.
യേശുവിനെ സംബന്ധിച്ചിടത്തോളം നിയമം, ആചാരം എന്നിവയ്ക്ക് ഒരു ലക്ഷ്യമേയുള്ളൂ. അവ മനുഷ്യന് വേണ്ടിയുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും സുസ്ഥിതിയാണ് അവ ലക്ഷ്യം വയ്ക്കുന്നത്. സ്നേഹമെന്ന ദൈവിക നിയമത്തെ മറികടക്കത്തക്ക വിധം നിയമാനുഷ്ഠാനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ദിവ്യത്വം കൽപ്പിക്കുന്നത് നല്ലതല്ല. ജീവിതത്തിൽ ആന്തരിക വിശുദ്ധിക്ക് പകരം ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതും നല്ലതല്ല. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ സ്വയം നീതീകരണത്തിൻ്റെ ഉപാധികളാകരുത് അനുഷ്ഠാനങ്ങൾ. ഹൃദയവിശുദ്ധിയാണ് നല്ല ജീവിതം നയിക്കാൻ സഹായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5:8 പറഞ്ഞിരിക്കുന്നു, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.